നമുക്കിന്നൊരു ബുൾസൈ മുട്ടക്കറി ഒന്ന് വെച്ചാലോ? ബുൾസൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. കുറച്ച് ഉപ്പും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. നമുക്കിത് എടുത്ത് മാറ്റാം. നമുക്ക് ഇതുകൂടെ എടുത്ത് മാറ്റാം. ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1/4 ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു 3 മീഡിയം സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 2 പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കും. ഇതിലേക്ക് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് മുളക് പൊടി, 1/2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഒരു തക്കാളിയുടെ പേസ്റ്റ്, ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ബുൾസൈ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് അരമുറി തക്കാളി, ശകലം കരിയാപ്പിലയും ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയായി കഴിഞ്ഞു. നമുക്കിത് താത്ത് വെക്കാം.